السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കൾ രണ്ട് ലോകത്തും ഉപകാരപ്പെടുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളാവണം. അദബും അനുസരണയും അച്ചടക്കവുമുള്ള നല്ല മക്കളായി തീരണം. അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, നോമ്പനുഷ്ഠിക്കുന്ന, നല്ല സ്വഭാവത്തോടുകൂടെ വർത്തിക്കുന്ന, നന്നായി പഠിക്കുന്ന, രണ്ട് ലോകത്തും നമുക്ക് ഉപകാരം കിട്ടുന്ന, നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന, മനസ്സിന് സന്തോഷം നൽകുന്ന മക്കളായി തീരണമെന്ന് ആഗ്രഹിക്കാത്ത ദമ്പതിമാർ, മാതാപിതാക്കൾ ഉണ്ടാവുകയില്ല. അതിന് നാം എന്തു ചെയ്യണം? നമ്മുടെ മക്കൾ നന്നായി കിട്ടാൻ, അവർ സ്വാലിഹീങ്ങൾ പെട്ടുകിട്ടാൻ, പൈശാചികമായ ഷെറുകളിൽ കുടുങ്ങി അവർ നശിച്ചു പോകാതിരിക്കാൻ, അവർ വേണ്ടാത്തരത്തിന്റെ പിന്നാലെ പോവാതിരിക്കാൻ മാതാപിതാക്കളാകുന്ന നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് വേണ്ടി നിരന്തരം ദുആ ചെയ്യുക എന്നുള്ളത് അതിലേറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒന്നാണ്. നമ്മൾ മക്കൾ മക്കളുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതിന് മുമ്പായിക്കൊണ്ട് നമ്മോട് നിർവഹിക്കാൻ വേണ്ടി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള പ്രാർത്ഥന, അത് നാം മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥന നടത്തിക്കൊണ്ടാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അതിൽ അല്ലാഹു തആല നമ്മളെ മക്കൾ നമുക്ക് മക്കളെ കണക്കാക്കിയെങ്കിൽ ഒരിക്കലും ആ കുട്ടി വഴിപിഴച്ചു പോവുകയില്ല, പിശാചിന്റെ കെണിവലകളിൽ കുടുങ്ങുകയില്ല, അവന്റെ ദുർബോധനങ്ങളിൽ കുടുങ്ങി അവനൊരിക്കലും നശിച്ചു പോവുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹു ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അമാ അറിയണം, ലൗ അന്ന അഹദഹും നിങ്ങളിൽ ഒരാൾ, യഖൂലു ഹീന യഅതി അഹ്ലഹു അവന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം പുലർത്താൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ അവൻ ചൊല്ലണം, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിനി ശൈത്താന വജന്നിബി ശൈത്താന മാ റസഖ്തനാ എന്നുള്ള പ്രാർത്ഥന ഒരാൾ നടത്തി, സുമ്മ ഖുദ്ദിറ ബൈനഹുമാ ഫീ ദാലിക ഔ ഖുളിയ വലദുൻ, ആ ശാരീരിക ബന്ധത്തിൽ അല്ലാഹു തആല അവർക്കൊരു മകനെ, ഒരു മകളെ, ഒരു കുട്ടിയെ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ട് എങ്കിൽ ലം യളുറഹു ശൈത്താനുൻ അബദാ, ഒരു കാലത്തും ശൈത്താൻ അവനെ വഴിപഴപ്പിക്കുകയില്ല, ശൈത്താനിന്റെ ദുർബോധനങ്ങളിൽ ആ കുട്ടി കുടുങ്ങുകയില്ല, അവന്റെ വഴിപിഴപ്പുകളിൽ കുടുങ്ങിക്കൊണ്ട് ആ കുട്ടി നശിച്ചു പോകുകയില്ല. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേക സംരക്ഷണം, പ്രത്യേക കാവൽ ഈ പ്രാർത്ഥന നടത്തിയിട്ട് അതിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ദമ്പതിമാരാകുന്ന ആളുകൾ, മാതാപിതാക്കൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് സന്താനങ്ങളുണ്ടാകുന്ന ആഗ്രഹത്തോടു കൂടിയാണെങ്കിലും അല്ലെങ്കിലും എപ്പോഴാണെങ്കിലും ഈ പ്രാർത്ഥന നടത്തൽ പ്രത്യേകം സുന്നത്തുണ്ടെന്ന് മഹാന്മാരൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി അള്ളാഹു താല ആ ശാരീരിക ബന്ധത്തിൽ കുട്ടിയെ കണക്കാക്കിയെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ എല്ലാവിധ ഷെറുകളിൽ നിന്നും അള്ളാഹു തആല കുഞ്ഞിന് സംരക്ഷണം നൽകി ആ കുഞ്ഞൊരു സാലിഹായ കുഞ്ഞായി മാറാൻ ഈ പ്രാർത്ഥന വളരെയധികം കാരണമായി തീരുമെന്നാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു തആല നമ്മുടെയൊക്കെ മക്കളെ സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങളിൽ, രണ്ട് ലോകത്ത് ഉപകാരപ്പെടുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന, മനസ്സിന് സന്തോഷം നൽകുന്ന മക്കളാക്കി തീർക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.